ജോർജ് ആന്റണി ആരാ? അവിടെ ഉണ്ടാ? എടാ, നീ എത്ര പേരെ കൊണ്ടുവന്നോ? നിന്റെ കൂടെ ചേർത്താലാ. അപ്പൊ മൂന്നുപേരെ കൊണ്ടുവന്നോ. ഇനി 10.
ഇനി ആ എന്നോട് ഏ മിസ്റ്റർ മൂത്താപ്പ. ആ. ഹായ്.
സുഹൃത്തുക്കളെ, 2015 തുടങ്ങി പെരിയാർ ക്രോസ് ചെയ്ത ആളുകളെല്ലാവരും കൂടി 2024-ല് ഒരു മെഗാ ക്രോസിങ് തീരുമാനിച്ചുമായിരുന്നു. പ്രകൃതി ദുരന്തം കാരണം നമുക്കത് നടത്താൻ കഴിഞ്ഞില്ല. അപ്പൊ അതിന്റെ അന്നത്തെ ആളുകളെല്ലാവരും കൂടി ഫണ്ട് ശേഖരിച്ച് നല്ല രീതിയിൽ മെഗാ ക്രോസിങ് നടത്താമെന്ന് വിചാരിച്ച് നടത്താൻ കഴിയാത്തതുകൊണ്ട് അതിന്റെ ഫണ്ട് ഒരു ഏറ്റവും അത്യാവശ്യമുള്ള നമ്മുടെ ജങ്കാറിന് എഞ്ചിൻ വേണം, ബോട്ടിന് എഞ്ചിൻ വേണം. അപ്പൊ അതിൽ രണ്ടിലും ഓടിക്കാവുന്ന ഒരു എഞ്ചിൻ വാങ്ങിച്ചു. ആ എഞ്ചിനാണ് ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
സുസുക്കിയുടെ 6 HP എഞ്ചിനാണിത്. ഇനിയിപ്പോ നമുക്ക് ബോട്ട് ഓടാനുള്ളതായി, ജങ്കാറ് ഓടാനുള്ളതായി. ഇത് മറ്റേ ഇതാണെങ്കിലോ, ഇതായിരുന്നെങ്കിലോ ഈ ഒഴിക്കണത്.
നടുക്ക് കുറച്ചെടുക്കാം അവിടെ.
പറയണ കേട്ടോ.
ഇവിടെ പുറകിൽ, ഇവിടെ ഇവിടെ ഇവിടെ. വേമ്പനാട്ട് കായൽ തന്നെ ഇങ്ങനെ കൊണ്ടുപോയാ.